ഏവർക്കും Sathya Homes Builders and Property Consultancy പരിചയപ്പെടുത്തുന്ന പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് തൃശ്ശൂർ കോർപ്പറേഷൻ ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ കോർപ്പറേഷൻ ഏരിയയിൽ കാളത്തോട് എന്ന പ്രദേശത്താണ് ഈ വീട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് വെറും മൂന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ N H forty seven Palakkad Thiruvananthapuram റൂട്ടിലേക്ക് എൻ എച്ച് ഫോർട്ടി സെവനിലേക്ക് മൂന്നര കിലോമീറ്റർ തന്നെയാണ് ദൂരം വരുന്നത്. ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, പള്ളി, ദേവാലയങ്ങളെല്ലാം ഉണ്ട്. വീടിന് വരുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിൻ്റെ പുതിയൊരു വീടാണ്. നിങ്ങളുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീടിൻ്റെ ഫ്രണ്ട് യാർഡിൽ തന്നെ നമുക്കൊരു രണ്ട് കാറ് പാർക്ക് ചെയ്യാവുന്ന സ്ഥലവും ലഭ്യമാണ്. കാർ പോർച്ച് ഉണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു കാറും കൂടി പാർക്ക് പാർക്ക് ചെയ്യാം. പിന്നെ വെള്ളത്തിന് കുടിവെള്ളം കിണർ വെള്ളമാണ്. നല്ല സമൃദ്ധിയായിട്ട് വെള്ളം ലഭിക്കുന്ന ഒരു പരിസരം കൂടിയാണ്. നല്ല മനോഹരമായിട്ടുള്ള പെയിൻറ്റിങ്ങും അതിൻ്റെ ഡിസൈനുകളൊക്കെ നല്ല ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു കണ്ടംപററി ടൈപ്പ് വീടാണ്. നല്ല വീതിയിൽ ഉള്ള ഒരു വീടാണ്. ഇത് മനോഹരമായിട്ടുള്ള ടൈൽ ഡിസൈനുകളായാലും വാൾ ടൈലുകൾ, electric light, L E D ലൈറ്റുകളെല്ലാം തന്നെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് വെട്രിഫൈഡ് ടൈലാണ്. നാലുക്ക് ആറ് വെട്രിഫൈഡ് ടൈലാണ് അതിൻ്റെ ഹാളിലും ഡൈനിങ്ങിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ മരങ്ങളെല്ലാം തന്നെ വരുന്നത് തേക്ക് മരവും പിന്നെ പിൻകോട എന്ന് പറഞ്ഞ മരവുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം മനോഹരമായിട്ടുള്ള ഫോർ സീലിംഗ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിൽ നല്ലൊരു കളർ തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് അഴുക്കായാലും അത് അങ്ങനെ പെട്ടെന്ന് തോന്നില്ല. അത് അങ്ങനെ ഒരു ഡിസൈനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ടേബിള് നമുക്കൊരു എട്ട് ചെയറിൻ്റെ ഡൈനിങ് ചെയർ ടേബിള് സെറ്റ് ചെയ്യാവുന്ന നല്ല വീതിയിലും നീളത്തിലുള്ള ഒരു ഡൈനിങ് ഹാളാണ്. സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ സ്ക്വയർ ട്യൂബാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ. ഇൻവെർട്ടറിൻ്റെ പ്രൊവിഷനൊക്കെ സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ കബോർഡ് വാർഡ്രോബ്സ് വർക്കുകൾ ചെയ്തിട്ടില്ല. അത് നമുക്ക് ഇഷ്ടപ്പെടുന്നവർ, വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അവരുടെ ടേസ്റ്റിനനുസരിച്ച് കബോർഡ് വാർഡ്രോബ്സുകൾ, ടി വി യൂണിറ്റൊക്കെ നിർമ്മിച്ച് നൽകുന്നതാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്.
നല്ലൊരു കിച്ചൺ വരുന്നുണ്ട്. അതിൻ്റെ ഗ്രാനൈറ്റ് ടോപ്പാണ് കിച്ചൺ വരുന്നത്. നാല് സൈഡും ടൈല് വാൾ ടൈല് ചെയ്തിട്ടുണ്ട്. നമുക്ക് fridge, mixie, grinder, micro oven എല്ലാം സെറ്റ് ചെയ്യാവുന്ന എല്ലാ പ്ലഗ് പോയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ആക്സസറീസ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ക്യാബിനറ്റും ടോപ്പ് ക്യാബിനറ്റും വരുന്നുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയയാണ് വരുന്നത്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ ഇടാനുള്ള എല്ലാ പ്രൊവിഷനൊക്കെ എത്തിച്ചിട്ടുണ്ട്. ബെഡ്റൂമിൽ നമുക്ക് ഫ്ലോറിങ് വെട്രിഫൈഡ് ടൈൽ തന്നെയാണ്. അത് രണ്ടുക്ക് നാല് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ രണ്ട് സൈഡ് മൂന്ന് കള്ളീരെ ജനലുകൾ വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഒരു ബെഡ്റൂം തന്നെയാണത്. ഇലക്ട്രിക്കൽ വർക്കുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ബാത്റൂം ഫിറ്റിങ്സൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാത്റൂം ഫിറ്റിങ്സാണ്. വാൾ മൗണ്ടഡ് ക്ലോസറ്റൊക്കെ ഉണ്ട്. ചൂടുവെള്ളത്തിൻ്റെ പ്രൊവിഷനും ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള വാൾ ടൈലൊക്കെ ചെയ്ത്. സെക്കൻഡ് ബെഡ്റൂമാണ്. വാർഡ്രോബ്സൊക്കെ ചെയ്ത് തരുന്നതാണ്. നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് പറയുകയാണെങ്കിൽ അത് ചെയ്ത് തരുന്നതാണ്. ബാത്റൂം ഫിറ്റിങ്സൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് മനോഹരമായിട്ടുള്ള വാൾ ടൈൽ തന്നെയാണ് എല്ലാ ബാത്റൂമിലും കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഹാളാണ്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള ഒരു ഹാള് തന്നെയാണ്. താഴെ നമുക്ക് വരുന്നത് sit out, living, dining, kitchen, work area, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഗ്രൗണ്ട് ഫ്ലോറിൽ. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് ഒരു ഹാളും രണ്ട് ബെഡ്റൂം, ബാൽക്കണി, ഓപ്പൺ ടെറസും ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. നമുക്കൊരു ഫാമിലി കോട്ട് ബെഡ് ഇട്ട് തന്നെ അത്യാവശ്യം നമുക്ക് പെരുമാറാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ബാത്റൂം ഫിറ്റിങ്സൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഫിറ്റിങ്സ് തന്നെയാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. നാലാമത്തെ ബെഡ്റൂമാണ്.
മാസ്റ്റർ ബെഡ്റൂമാണ്, നല്ല വലിയ ബെഡ്റൂമാണിത്. നല്ല മനോഹരമായിട്ടുള്ള ബാത്റൂം ഫിറ്റിങ്സ് തന്നെയാണ്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള വാൾ ടൈലുകളും closet, wash basin, head shower എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ റൂമിലും ചൂടുവെള്ളത്തിൻ്റെ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. എ സിയുടെ പ്രൊവിഷനും ചെയ്തിട്ടുണ്ട്. വയറിങ് ത്രീ ഫേസ് വയറിംഗ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിൻ്റെ വീടാണ്. ഈ വീടിന് BUILDER പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. കൂടാതെ നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്കൊരു നാൽപ്പത് ലക്ഷം മുതൽ വരുന്ന വീടുകൾ, ഒന്നര കോടി വരെയുള്ള വീടുകൾ, പുതിയ വീടുകൾ തൃശ്ശൂരിൽ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഫോണിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ വീടിൻ്റെ ലോൺ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നത്. വിവിധ ബാങ്കുകളുടെ ലോൺ അവൈലബിൾ ആണ്. പിന്നെ ജസ്റ്റ് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു അര മുക്കാൽ കിലോമീറ്റർ വരുന്നുള്ളൂ. പിന്നെ മണ്ണുത്തി, തൃശ്ശൂർ മണ്ണുത്തി റൂട്ടിലാണ്, Kalathode എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ വീട് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.